നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള നിവാതകവച യുദ്ധപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിവാതകവചന്മാരെന്ന് പറയുന്ന ആ സമുദ്രത്തിൽ താമസിച്ചുകൊണ്ടിരുന്ന അസുരന്മാരെ ദേവലോകത്ത് ഇന്ദ്രൻ്റെ അടുത്ത് അർജുനൻ താമസിച്ചിരുന്ന സമയത്ത് ഗുരുദക്ഷിണയായിട്ട് നിവാതകവചന്മാരെ വധിക്കുക എന്നുള്ള നിർദ്ദേശമാണ് അർജുനന് ദേവേന്ദ്രൻ കൊടുക്കുന്നത്. അപ്പം നിവാതകവചന്മാർ ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു. അവരെ വളരെയധികം അധർമ്മം ലോകത്ത് പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ അവരെ വധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ആ കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ നിർവഹിച്ചത് അർജുനനെയാണ്. ഇവർ വളരെയധികം ശക്തന്മാരായിട്ടുള്ള അസുരന്മാരായിരുന്നു. അപ്പോൾ അവരെ വധിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ തേരും അതോടൊപ്പം തന്നെ തൻ്റെ സാരഥിയായിട്ടുള്ള മാതലിയും അർജുനന് വിട്ടുകൊടുക്കുന്നുണ്ട്. അപ്പം സമുദ്രത്തിൻ്റെ മുകളിൽ എത്തിച്ചേർന്ന അർജുനൻ ഈ നിവാത കവചന്മാരുമായിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധത്തിൻ്റെ വർണ്ണനകളാണ് ഈ ഒരു അധ്യായത്തിൽ കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു അധ്യായത്തിൽ യുദ്ധം തുടങ്ങി കുറച്ച് സമയത്തെ യുദ്ധത്തെക്കുറിച്ചിട്ടുള്ള വർണ്ണനകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നിവാതകവചന്മാരെ അനേകം പേരെ അർജുനൻ തൻ്റെ അസ്ത്രങ്ങൾ കൊണ്ട് വധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവർ വീണ്ടും വീണ്ടും കൂടുതൽ ആയുധങ്ങളുമായിട്ട് നിവ അർജുനൻ നേരെ വന്നുകൊണ്ടിരുന്നു. മൂന്ന് കോടിയിൽ പരം അസുരന്മാർ അവിടെ വസിച്ചിരുന്നു. അവരെ എല്ലാവരെയും വധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ദ്രൻ വിട്ടിരുന്നത്. അപ്പം അർജുനൻ തൻ്റെ മുമ്പിൽ കണ്ട നിവാതകവചന്മാരെയൊക്കെ ആയുധങ്ങൾ കൊണ്ട് വധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അസ്ത്ര ഉപയോഗിക്കുന്നതിൽ അർജുനൻ്റെ അത്രയും പ്രാവീണ്യമുള്ളവരെ ഇല്ലാന്ന് തന്നെ പറയാം. അപ്പോൾ അർജുനൻ ഒരു അസ്ത്രം കൊണ്ട് തന്നെ പത്ത് പേരെ വീതമാണ് വധിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനുശേഷം പരിക്കേറ്റവരൊക്കെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പം നിവാതകവചന്മാർ അർജുനനെ വധിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് വർദ്ധിച്ച വീര്യത്തോടു കൂടിയിട്ട് മാതലി നയിച്ചുകൊണ്ടിരുന്ന തേരിനെ വന്ന് ചുറ്റാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് മാതലി വളരെ പ്രാഗൽഭ്യത്തോടു കൂടിയിട്ട് അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് അർജുനൻ്റെ രഥം ദൂരേക്ക് കൊണ്ടുപോകും. ആ സമയത്ത് അർജുനൻ ഭീകരങ്ങളായിട്ടുള്ള അസ്ത്രങ്ങൾ എഴുതിയിട്ട് ഈ അസുരന്മാരെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. ഈ അസ്ത്രം ആ ഈ നിവാതകവചന്മാർ അസ്ത്രങ്ങളെ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ അസ്ത്രങ്ങളൊക്കെ തങ്ങളുടെ രഥത്തിനടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അർജുനൻ അവയെല്ലാം ഖണ്ഡിച്ചുകൊണ്ടിരുന്നു. അതിവേഗത്തിൽ മാതലി ഓടിക്കുന്ന രഥം പല ദിശയിലേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. ആ രഥത്തിൻ്റെ ചക്രമേറ്റ് തന്നെ അനേകം നിവാതകവചന്മാർ വധിച്ചുകൊണ്ട് വധിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ആ അശ്വങ്ങളുടെ ചവിട്ടെഴുത്തിട്ടും അനേകം പേര് മരിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ അർജുനൻ ഈ അസ്ത്രങ്ങളേറ്റ് കിടന്നിട്ട് പല തേരുകളായിട്ട് വന്നിരുന്ന അസുരന്മാരൊക്കെ വധിക്കപ്പെടുകയും അങ്ങനെ അനാഥരായിട്ടുള്ള കുതിരകൾ അവരെ വെപ്രാളം പിടിച്ച് ഓടി ആ തേരിൻ്റെ അടിയിൽപ്പെട്ടിട്ടും അനേകം നിവേദ കവചന്മാർ അസുരന്മാർ വധിക്കപ്പെട്ടുകൊണ്ടിരുന്നു. എല്ലാ ദിക്കുകളെയും മൂടിക്കൊണ്ട് ആയുധമേന്തി നിൽക്കുന്ന ഈ അസുരന്മാരെ കണ്ടിട്ട് ആദ്യം ഞാനൊന്ന് പകച്ചുപോയി. പക്ഷേ മാതലിയുടെ വീര്യം കണ്ടിട്ട് എനിക്ക് വീണ്ടും ഊർജ്ജം തിരിച്ചു കിട്ടി. ഞാൻ അസ്ത്രങ്ങൾ, ആയിരക്കണക്കിന് അസ്ത്രങ്ങൾ ഒരേ സമയത്ത് എയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അസ്ത്രങ്ങൾ എടുക്കുന്നതും തൊടുക്കുന്നതും വിടുന്നതും ഒന്നും ആർക്കും കാണാൻ പറ്റാത്ത അവസ്ഥയായി. ഒരസ്ത്രം കൊണ്ട് തന്നെ പത്തും നൂറും പേരെ ഞാൻ വധിച്ച് തള്ളാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കണ്ടിട്ട് മാതലി എന്നെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അസുരന്മാരുടെ എണ്ണം വല്ലാതെ വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മന്ത്രജപത്തോടു കൂടിയിട്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ആ ബ്രഹ്മാസ്ത്രം പ്രയോഗത്താൽ പതിനായിരക്കണക്കിന് രാക്ഷസന്മാർ ഒരു ക്ഷണം കൊണ്ട് തന്നെ ഭസ്മമായി തീർന്നു. എന്നിട്ടും വീര്യം വിടാതെ ബാക്കിയുണ്ടായിരുന്ന ആ നിവാതകവചന്മാരെന്ന പേരിലുള്ള അസുരന്മാർ ഞങ്ങളെ വിടാതെ പിന്തുടരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം ഞാൻ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട ദിവ്യായുധമായിട്ടുള്ള മാധവാസ്ത്രം എടുത്ത് ഉപയോഗിച്ചു. ആ സമയത്ത് വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ അവർ എനിക്ക് വരെ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ഗദ, തോമരം, ശൂലം, വേല് ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ അവരെനിക്ക് വേണ്ടി പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ഈ ആയുധങ്ങളെ എല്ലാം തകർത്തതിന് ശേഷം മാധവാസ്ത്രം അവരെ എല്ലാവരെയും കാലപുരിക്ക് അയക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെയും ഈ മഹാസുരന്മാർ എന്നെ വന്ന് വളയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് കടന്നൽക്കൂട്ടിൽ നിന്നും തേനീച്ചകൾ പറക്കുന്നത് പോലെ ഗാണ്ഡീവത്തിൽ നിന്നും അസ്ത്രങ്ങൾ പറക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി. തേരിനെ വളയാൻ വേണ്ടിയിട്ട് വന്ന അസുരന്മാരെല്ലാം ക്ഷണനേരം കൊണ്ട് മരിച്ചു വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കണ്ട് മാതുലി എന്നെ വീണ്ടും വീണ്ടും അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കൂടുതൽ കൂടുതൽ അസുരന്മാർ ഞങ്ങളെ വളയുന്ന സമയത്ത് ഞാൻ അതിവേഗത്തിൽ അസ്ത്രങ്ങൾ എയ്ത് അവരെ അംഗങ്ങളൊക്കെ ഛേദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. രക്തം പുഴ പോലെ ഒഴുകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആകാശത്തുനിന്ന് യുദ്ധം ചെയ്തിരുന്ന അസുരന്മാരുടെ അംഗങ്ങളൊക്കെ ഛേദിക്കപ്പെട്ട് അവിടുന്ന് മഴ പെയ്യുന്നത് പോലെ രക്തം താഴേക്ക് പതിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അതിശക്തമായിട്ടുള്ള രീതിയിൽ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മായാവികളായിട്ടുള്ള നിവാതകവചന്മാർ അവരെ മായായുദ്ധം ആരംഭിച്ചു. അവർ ഞങ്ങൾക്ക് സ്ഥലജലഭ്രമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അർജുനൻ യുധിഷ്ഠിരനോട് കഥ തുടരുകയാണ്. ആ സമയത്ത് അസുരന്മാർ വലിയ പാറക്കല്ലുകൾ പെറുക്കി ഞങ്ങളുടെ രഥത്തിന് നേരെ എറിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ പാറക്കല്ലുകളൊക്കെ മഹേന്ദ്ര അസ്ത്രം കൊണ്ട് ഞാൻ തകർത്ത് ധൂളികളാക്കി മാറ്റി. പാറക്കല്ലിൻ്റെ വർഷം നിർത്തിക്കഴിഞ്ഞപ്പോൾ അവരെ അതിശക്തമായിട്ടുള്ള രീതിയിൽ ജലവർഷം ഞങ്ങളിലേക്ക് വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. വലിയ തുമ്പിക്കൈ പോലെ ജലം അതിശക്തമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ ശരീരത്തിലേക്ക് വന്ന് വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ജലവർഷം മൂലം ഞാൻ ആ തേരിൽ നിന്നും തെറിച്ചു പോകുമെന്നുള്ളൊരു ഭയം പോലും ആ സമയത്ത് എനിക്കുണ്ടായി. അർജുനൻ തുടരുകയാണ്. ആ സമയത്ത് ഇന്ദ്രൻ എന്നെ പഠിപ്പിച്ചു തന്ന വിശേഷണം എന്ന് പറയുന്ന അസ്ത്രം കൊണ്ട് ഞാൻ ആ ജലധാരയൊക്കെ വറ്റിച്ചു കളഞ്ഞു. അങ്ങനെ ആ ജലധാരയുടെ പ്രഹരത്തിൽ നിന്നും ഞാനും തേരും മാതലിയും ഒക്കെ രക്ഷപ്പെട്ടു. അതിനുശേഷം അസുരന്മാർ അഗ്നി കൊണ്ടുള്ള വർഷം ആരംഭിച്ചു. അഗ്നി പ്രളയം കൊണ്ട് ഞങ്ങളെ മൂടാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. അപ്പോൾ ഞാൻ സലിലാസ്ത്രം ഉപയോഗിച്ചിട്ട് ആ അഗ്നിയെല്ലാം കെടുത്തിക്കളഞ്ഞു. അതിനുശേഷം അസുരന്മാർ വായു കൊണ്ട് ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടി തുടങ്ങി. അതിശക്തമായിട്ടുള്ള കൊടുങ്കാറ്റ് വന്നിട്ട് ഞങ്ങളെ കടപുഴക്കി എറിയുമെന്നുള്ള അവസ്ഥ വന്നു. ആ സമയത്ത് ഇന്ദ്രൻ തന്ന ശൈലം എന്ന് പറയുന്ന അസ്ത്രം ഉപയോഗിച്ചിട്ട് ആ വായു എന്ന് പറ വായുവിനെ ഞാൻ നിശ്ചലമാക്കി. ഇതെല്ലാം പരാജയപ്പെടുന്ന കണ്ട നിവാതകവചന്മാർ ക്രോധത്തോടു കൂടിയിട്ട് അവർ എല്ലാ മായകളും കൂടി ഒരുമിച്ച് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഘോരമായിട്ടുള്ള രീതിയിൽ അഗ്നിയും ജലവും വായുവും പാറയും എല്ലാം കൂടി ഒരുമിച്ച് ഞങ്ങളുടെ രഥത്തിന് നേരെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിഭയങ്കരമായിട്ടുള്ള അന്ധകാരം വന്നിട്ട് അന്തരീക്ഷം മുഴുവനും മൂടി. ഈ മായയുടെ പീഡയാൽ ഞാനും മാതലിയും മോഹിതനായി. മാതലിക്ക് രഥം ഏത് ദിശയിൽ ഓടിക്കണമെന്ന് അറിയാൻ വയ്യാതെ കുഴങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് സ്വർണ്ണ ചമട്ടി മാതലിയുടെ കയ്യിൽ നിന്നും താഴെ വീഴുകയും ചെയ്തു. ഭയം കൊണ്ട് മാതലി പാർത്ഥ നീ എവിടെയെന്ന് എന്നോട് വിളിച്ചു ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരേ രഥത്തിലായിരുന്നിട്ട് പോലും ഞങ്ങൾക്ക് തമ്മിൽ പരസ്പരം കാണാൻ കഴിയാത്ത അത്രയും വലിയ അന്ധകാരമാണ് ആ സമയത്ത് അവിടെ ഉണ്ടായത്. ആ സമയത്ത് ഭയചകിതനായിട്ടുള്ള മാതലി എന്നോട് പറഞ്ഞു, ഞാൻ പല വിധത്തിലുള്ള ഭീകരമായിട്ടുള്ള യുദ്ധവും ഞാൻ കണ്ടിട്ടുണ്ട്. ദേവേന്ദ്രനോടൊപ്പം ചേർന്ന് പല ഭയങ്കരന്മാരായിട്ടുള്ള അസുരന്മാരെയും ഞാൻ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പാർത്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വൃത്രവ്രതത്തിൽ ഇന്ദ്രനോടൊപ്പം ഞാനുണ്ടായിരുന്നു. മഹാബലിയെ തോൽപ്പിക്കുന്ന സമയത്തും ഇന്ദ്രനോടൊപ്പം ഞാനുണ്ടായിരുന്നു. അതൊക്കെ അതിഘോരമായിട്ടുള്ള യുദ്ധങ്ങളായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ആ സമയത്തൊന്നും ഇതുപോലൊരു സംഭ്രമം എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ എൻ സ്വർണ്ണ ചമ്മട്ടി ഇതുവരെ താഴെ വീണ് പോയിട്ടില്ല. ഇതുപോലെയൊരു ജ്ഞാനഭ്രംശം ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല പാർത്ഥ. ലോകാവസാനത്തിലല്ലാതെ ഇങ്ങനെയൊരു യുദ്ധമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല പാർത്ഥ എന്ന് മാതലി പറഞ്ഞു. മാതലി ആ മായയിൽപ്പെട്ട് വളരെയധികം ഭയപ്പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ആ സമയത്ത് മാതലിയെ ഞാൻ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭവാൻ എൻ്റെ കൈയുടെ ശക്തി കാണുക, എൻ്റെ അസ്ത്രപ്രയോഗം അങ്ങ് കാണുക എന്ന് പറഞ്ഞിട്ട് ഗാണ്ഡീവത്തിൽ നിന്നും അതിശക്തമായിട്ടുള്ള അസ്ത്രങ്ങൾ ഞാൻ അയക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവരുടെ ഈ ഉഗ്രമായിട്ടുള്ള മായയെല്ലാം ഞാൻ മാറ്റിത്തരാം, ഭവാൻ സ്വസ്ഥമായിട്ടിരിക്കൂ, ഗാണ്ഡീവത്തിൻ്റെയും എൻ്റെയും ശക്തി അങ്ങ് കണ്ടുകൊള്ളുക എന്ന് ഞാൻ മാതലിയോട് പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞിട്ട് അസ്ത്രങ്ങൾ കൊണ്ട് ഞാൻ ആ മായയെല്ലാം നീക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാൻ ഓരോ മായയെ നീക്കുന്നതനുസരിച്ച് നിവാതകവചന്മാർ വീണ്ടും വീണ്ടും മായകൾ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാൻ മായയെ നീക്കി അവിടെ പ്രകാശം വരുന്ന സമയത്ത് അവർ വീണ്ടും മായ കൊണ്ട് അന്ധകാരം വരുത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇങ്ങനെ പല പ്രാവശ്യം ഞാൻ മായയെ നീക്കും, അവർ മായയെ തിരിച്ചു കൊണ്ടുവരും. ഇങ്ങനെ രീതിയിൽ ഈ ഒരു രീതിയിൽ യുദ്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ആ നിവാതകവചന്മാരെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല എങ്കിലും അവരുടെ ശബ്ദങ്ങൾ കേട്ട ഭാഗത്തേക്കൊക്കെ അസ്ത്രങ്ങൾ ചെയ്ത് ഞാൻ നിവാതകവചന്മാരെയൊക്കെ വധിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. എൻ്റെ അസ്ത്രങ്ങളേറ്റ് ആ അസുരന്മാരുടെയൊക്കെ തലകൾ അറ്റുവീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അനേകായിരം നിവാതകവചന്മാരുടെ തലകൾ അറ്റുവീഴാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ജീവനും കൊണ്ട് ഓടിയൊളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ബാക്കിയുള്ളവരൊക്കെ ജീവനും കൊണ്ട് ഓടിയൊളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ മായയുടെ ഒരു പ്രഭാവം ഞങ്ങളിൽ നിന്ന് മാറി എല്ലാം കാണാമെന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അസുരന്മാരെല്ലാം ചത്തുവീണ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആകാശം തെളിഞ്ഞു, എല്ലാം കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് രഥത്തിന് ചുറ്റും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അസുരന്മാർ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവരുടെ പുറത്തൂടെയാണ് രഥം ഓടിക്കൊണ്ടിരുന്നത്. കുതിരകൾക്ക് തറയിൽ കാല് കുത്താൻ ഇടയില്ലാത്ത വിധം മൃതദേഹങ്ങൾ അവിടെയെല്ലാം ചിതറിക്കിടന്നിരുന്നു. അതിൽ ചവിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അശ്വങ്ങൾ മുകളിലേക്ക് ഉയർന്നു, ആകാശത്തിലൂടെ പറക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. ആ സമയത്ത് അസുരന്മാർ ആകാശത്തിലേക്ക് ഉയർന്നിട്ട് അവിടെ നിന്ന് വലിയ മലകൾ ഞങ്ങൾക്ക് നേർക്ക് എറിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ മലകളെയെല്ലാം ഞാൻ അസ്ത്രങ്ങൾ കൊണ്ട് ചിഹ്ന ഭിന്നമാക്കി. അങ്ങനെ ഭൂമിയിലേക്ക് വീണ്ടും ആ രഥം സ്പർശിച്ച സമയത്ത് ഭൂമിക്കുള്ളിൽ ഒളിച്ചിരുന്നുകൊണ്ട് അസുരന്മാർ അശ്വങ്ങളുടെ കാലുകളിൽ പിടിച്ചിട്ട് അതിനെ താഴേക്ക് താക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനോടൊപ്പം തന്നെ രഥത്തിൻ്റെ ചക്രവും പിടിച്ച് രഥവും പിടിച്ച് ഭൂമിയുടെ അടിയിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഞാൻ ഭയന്നുപോയി. നീ ഇപ്പോൾ വജ്രായുധം പ്രയോഗിക്കുക അർജുന എന്ന് മാതലി എന്നോട് പറഞ്ഞു. ആ സമയത്ത് ഇന്ദ്രഭഗവാന്റെ ആയുധമായിട്ടുള്ള വജ്രായുധം ഞാൻ അവരുടെ മേലെ പ്രയോഗിച്ചു. ആ വജ്രായുധ പ്രയോഗം കൊണ്ട് ഭൂമിയുടെ അടിയിലുള്ള അസുരന്മാരും ആകാശത്ത് നിന്നുകൊണ്ട് ഞങ്ങളെ ആക്രമിച്ചുകൊണ്ടിരുന്ന അസുരന്മാരുമെല്ലാം ക്ഷണനേരം കൊണ്ട് മരിച്ചു വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഗുഹ പോലെയുള്ള സ്ഥലത്തേക്ക് ഞങ്ങളുടെ രഥത്തെ വലിച്ചുകൊണ്ട് പോയ അസുരന്മാരെല്ലാവരും മരിച്ചു വീ മരിച്ചു വീണതോടു കൂടിയിട്ട് രഥവും അശ്വങ്ങളുമെല്ലാം സ്വതന്ത്രമായി. പക്ഷേ രഥത്തിനും അശ്വങ്ങൾക്കൊന്നും ഒരു കേടുപാടും സംഭവിച്ചിരുന്നില്ല. ഈ കാഴ്ച കണ്ടിട്ട് മാതലി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പറഞ്ഞു, അർജുന, നിന്നെപ്പോലെ വീരനായിട്ടുള്ള ഒരു യോദ്ധാവിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇത്രയും വീര്യൻ ദേവന്മാർക്ക് പോലും എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ആ നിവാതകവചന്മാർ മരിച്ചു വീണപ്പോൾ അവരുടെ ഭാര്യമാരെല്ലാം വന്നിട്ട് അവിടെ വന്നിട്ട് അതിഭയങ്കരമായിട്ട് നിലവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് മാതലി തൻ്റെ രഥത്തിനെ ആ പുരത്തിലേക്ക് നയിച്ചു. അവിടെ എങ്ങും അസുരസ്ത്രീകൾ നിലവിളിക്കുന്ന ശബ്ദമാണ് കേട്ടത്. അനേകം കുതിരകളെ കെട്ടിയ ഇന്ദ്രൻ്റെ ആ മനോഹരമായിട്ടുള്ള ആ രഥം അതീവ പ്രഭയോട് കൂടിയിട്ടും അതീവ ശബ്ദത്തോടും കൂടിയിട്ട് ആ പുരത്തിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അസുര സ്ത്രീകളെല്ലാം കൂടി പേടിച്ച് അവരുടെ സ്വർണ്ണഭവനങ്ങളിൽ കയറി ഒളിച്ച് അവിടെ ഇരുന്നുകൊണ്ട് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ ഓടി ഒളിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള അവരുടെ ആഭരണങ്ങളുടെ കിലുക്കം കേട്ട് കഴിഞ്ഞപ്പോൾ വലിയ മുകളിൽ നിന്നും ശിലയിലേക്ക് ജലം വീഴുന്ന ശബ്ദം പോലത്തെ ആരവമാണ് എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ആ പുരത്തിലെങ്ങും അസുരസ്ത്രീകളുടെ വിലാപം മാത്രമേ കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നുള്ളൂ. അസുരന്മാരൊന്നും അവിടെ ജീവനോട് കൂടിയിട്ട് അവശേഷിച്ചിരുന്നില്ല. എല്ലാവരും എൻ്റെ ആയുധങ്ങളേറ്റിട്ട് വധിക്കപ്പെട്ടിരുന്നു. ആ പുരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഭഗവാനെ ഞാൻ അതിഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയി.
ദേവലോകത്തിനേക്കാൾ മനോഹരമായിട്ട് സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു നഗരിയായിരുന്നു അത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ നിവാതകവചന്മാരെന്ന് പറയുന്ന അസുരന്മാർക്ക് സ്വർഗത്തിനേക്കഴിഞ്ഞ് മനോഹരമായിട്ടുള്ള ഈ പുരം എങ്ങനെയാണ് കിട്ടിയതെന്ന് ഞാൻ മാതലിയോട് ചോദിച്ചു. മാതലി പറഞ്ഞു, ഇത് പണ്ട് ദേവേന്ദ്രൻ്റെ നഗരമായിരുന്നു. നിവാതകവചന്മാർ ദേവേന്ദ്രനെ അവിടെ നിന്ന് ബലമായിട്ട് ഒഴിപ്പിച്ച് വിട്ടതാണ്. ഘോരമായിട്ടുള്ള തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രസാദിപ്പിച്ച അവർ അതിശക്തമായിട്ടുള്ള വരങ്ങൾ വാങ്ങി. മനുഷ്യരാൽ മാത്രമേ അവരെ വധിക്കപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു വരമാണ് അവർ വാങ്ങിയത്. അതുകൊണ്ട് ദേവന്മാർക്ക് പോലും ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ദേവന്മാർക്ക് പോലും അപ്രാപ്യമായിട്ടുള്ളൊരു കാര്യമാണ് മനുഷ്യനായിട്ടുള്ള അർജുന നീ ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. കാലത്തിൻ്റെ പരിണാമത്തിൽ നീ അവരുടെ അന്തകനായി തീർന്നിരിക്കുന്നു. നീ ഇന്ദ്രൻ്റെ ഇച്ഛ അനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിൻ്റെ അസ്ത്രപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള നിൻ്റെ ഗുരുദക്ഷിണ നീ തിരികെ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാതലി എന്നെ തിരിച്ച് ഇന്ദ്രലോകത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി. അർജുനൻ യുധിഷ്ഠിരനോട് ദേവലോകത്തെ തൻ്റെ കഥകൾ പറയുന്നതാണ് ഈ കഥാഭാഗം. തിരിച്ചു പോരുന്ന വഴിക്ക് വേറൊരു അത്ഭുതമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ കണ്ടു. അതിമനോഹരമായിട്ടുള്ള ഒരു പുരിയായിരുന്നു അത്. ആ പുരിയിലെങ്ങും രാക്ഷസന്മാരെ വിവിധ തരത്തിലുള്ള ആയുധങ്ങളും ധരിച്ചുകൊണ്ട് അവിടെ കാവൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ആ പുരിയിലെ കാലകേയന്മാരും പൗലോമന്മാരും താമസിച്ചിരുന്നത്. എല്ലായിടത്തും രത്നങ്ങൾ പതിച്ചിരുന്ന ആ പുരി അതിമനോഹരവും അതോടൊപ്പം തന്നെ വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞവയുമായിരുന്നു. ഈ അത്ഭുതകരമായിട്ടുള്ള അസുരനഗരത്തെ കണ്ടിട്ട് ഞാൻ മാതലിയോട് ചോദിച്ചു, ഭവാനെ, ഈ കാണുന്ന അത്ഭുതം ഇത് എന്താണ്? മാതലി പറഞ്ഞു, കാലകേയന്മാരിൽപ്പെട്ട പുലോമ എന്ന് പറയുന്ന അസുരസ്ത്രീ അവൾ ആയിരം വർഷം ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി. അങ്ങനെ ബ്രഹ്മാവ് അവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴേ അവൾ പറഞ്ഞു, എൻ്റെ മക്കളായിട്ടുള്ള കാലകേയന്മാർ അവരെ ഇനിയും അസുരന്മാരാലോ സർപ്പങ്ങളാലോ ദേവകളാലോ അവരെ കൊല്ലപ്പെടാൻ വേണ്ടിയിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് താമസിക്കുവാൻ വേണ്ടിയിട്ട് ആകാശത്തിലൂടെ പറന്നു നടക്കാൻ സാധിക്കുന്ന ദേവലോകത്തിനെ കഴിഞ്ഞ് മനോഹരമായിട്ടുള്ള ഒരു പുരി വേണം. അത് മുഴുവൻ രത്നങ്ങളാൽ രത്നങ്ങൾ പതിച്ചതും അതിമനോഹരമായിട്ടുള്ള കൊത്തളങ്ങളും കൊണ്ട് നിറഞ്ഞതുമായിരിക്കണം. അവിടെ ദേവകൾക്ക് പ്രവേശനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. ദേവകൾക്കൊരിക്കലും ഈ ഒരു പുരത്തിനെ കീഴടക്കാൻ വേണ്ടിയിട്ട് സാധിക്കരുത്. അവളുടെ ആഗ്രഹം പോലെ ബ്രഹ്മാവ് അവർക്ക് വരം നൽകി. അന്ന് അവർക്ക് കിട്ടിയതാണ് അർജുന ഈ ഒരു പുരം. ഇത് ഹിരണ്യപുരം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ദേവന്മാരുടെ സഹായം കൂടാതെ ഇത് ആകാശമെങ്ങും ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. പൗലോമ കാലകേയന്മാർ ഈ പുരത്തിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർ അതിശക്തന്മാരായിട്ടുള്ള അസുരന്മാരാണ്. അമ്മയുടെ തപസ്സുകൊണ്ട് അവർ എപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. നിർഭയന്മാരായിട്ടുള്ള അവർ അങ്ങേറ്റം അധർമ്മികളാണ്. മനുഷ്യരെ കൊണ്ട് മാത്രം തകർക്കാൻ പറ്റുന്ന ഈ ഒരു പുരത്തെ അർജുന നീ ഇപ്പോൾ വജ്രായുധം കൊണ്ട് തകർത്ത് കളയണം.
അർജുനൻ പറഞ്ഞു, ദേവന്മാരാലും അസുരന്മാരാലും നാഗങ്ങളാലും വധിക്കപ്പെടാത്ത ആ അസുരന്മാർ താമസിക്കുന്ന ഹിരണ്യപുരിയിലേക്ക് ചേർത്ത് നിർത്തുക എന്ന് ഞാൻ മാതലിയോട് ആവശ്യപ്പെട്ടു. ആ സമയത്ത് മാതലി തൻ്റെ രഥത്തിനെ ആ ഹിരണ്യപുരത്തിനോട് ചേർത്ത് നിർത്തി. ആ സമയത്ത് അർജുനൻ പറഞ്ഞു, ഞാൻ ഇവരെയെല്ലാം എൻ്റെ അസ്ത്രങ്ങൾ കൊണ്ട് എയ്ത് വധിക്കുന്നതാണ്. ഞങ്ങളുടെ രഥം ആ പുരിയുടെ അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന മഹാശക്തന്മാരായിട്ടുള്ള രാക്ഷസന്മാർ ചട്ടയുമിട്ട് പല രീതിയിലുള്ള ആയുധങ്ങളുമായിട്ട് ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അടുത്തു. ആ സമയത്ത് വിദ്യാബലം ഉപയോഗിച്ചിട്ടും മാതലി പല രീതിയിൽ രഥം പായിച്ചിട്ടും ആ വിഡ്ഢികളായിട്ടുള്ള അസുരന്മാരുടെ ഇടയിൽ വലിയ കോലാഹലം സൃഷ്ടിച്ചു. അങ്ങനെ അവരെ ദിക്കറിയാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധങ്ങൾ പ്രയോഗിച്ച് ചത്തുവീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവരെ ദിക്കറിയാതെ പരസ്പരം കൊല്ലാൻ വേണ്ടിയിട്ട് തുടങ്ങിയ സമയത്ത് ഞാനും അവരുടെ തലകൾ അയർത്ത് കൊല്ലാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഭീതി കൊണ്ട് അവരെ അവരുടെ പുരത്തിലെ ഉള്ളിലേക്ക് പോയി അതിലെ സ്വർഗം കൊണ്ടുണ്ടാക്കിയ വീടുകളിൽ പോയി ഒളിച്ചു. അതിനുശേഷം അവരെ പുരം അതിവേഗത്തിലെ മുകളിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഞാൻ അസ്ത്രങ്ങൾ കൊണ്ട് ഒരു മറയുണ്ടാക്കി അവരുടെ മുകളിലേക്കുള്ള ഗതിവേഗത്തെ ഞാൻ തടഞ്ഞു. മുകളിലേക്കുള്ള ഗതി തടഞ്ഞപ്പോഴേ അത് അതിശക്തമായിട്ടുള്ള രീതിയിൽ ഭൂമിയിലേക്ക് വന്നു. അതിനുശേഷം കടലിനുള്ളിലേക്ക് പോയി അതിൻ്റെ ഉള്ളിലേക്ക് പോയി ഒളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ പല ദിക്കിലേക്ക് അതിവേഗത്തിൽ ആ പുരം സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് വിവിധ തരത്തിലുള്ള അസ്ത്രങ്ങൾ ചെയ്തിട്ട് ഞാനതിൻ്റെ ഗതിവേഗത്തെ തടയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. അതിനുശേഷം ഒരു ദിവ്യാസ്ത്രം ഞാൻ മന്ത്രം ചൊല്ലി ആ പുരത്തിന് നേരെ അയച്ചപ്പോഴേ അത് ഏറ്റിട്ട് ആ പുരം തകർന്ന് ഭൂമിയിലേക്ക് വീണു. ആ പുരം നിലത്ത് വീണ് തകർന്നു കഴിഞ്ഞപ്പോൾ മാതലി അതിൻ്റെ പുറത്തേക്ക് വീഴുന്ന രീതിയിൽ കുതിരകളെ അതിവേഗത്തിൽ അതിൻ്റെ നേർക്ക് പായിച്ചു. ആ സമയത്ത് തങ്ങളുടെ പുരം തകർന്നറിഞ്ഞ് ക്രുദ്ധരായിട്ടുള്ള അസുരന്മാരെല്ലാവരും കൂടി വള പലതരത്തിലുള്ള ആയുധങ്ങളുമായിട്ട് എൻ്റെ നേരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അടുത്തു. എന്നാൽ പെട്ടെന്ന് തന്നെ അവരെ തിരമാലകൾ പുറകോട്ട് വലിയുന്നത് പോലെ വലിഞ്ഞു. മർത്യനെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അവർ പരസ്പരം പറഞ്ഞു. ബ്രഹ്മാവിന് ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയ വരത്തെക്കുറിച്ചിട്ട് അവർക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ഞാൻ അവർക്ക് നേരെ ദിവ്യാസ്ത്രങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വിടാൻ വേണ്ടിയിട്ട് തുടങ്ങി. പല പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അവരുടെ കൂട്ടത്തിലുള്ള മഹാരഥികളായിട്ടുള്ള അസുരന്മാരെ എൻ്റെ അസ്ത്രങ്ങളെയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. വിചിത്രമായിട്ടുള്ള കിരീടവും വിചിത്രമായിട്ടുള്ള രീതിയിലുള്ള കവചങ്ങളും ധരിച്ചിട്ടുള്ള അവർ വളരെ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ എൻ്റെ അസ്ത്രങ്ങളെയൊക്കെ തടയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം അവരെ എല്ലാവരും കൂടി ചേർന്ന് പലതരത്തിലുള്ള യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞ് എൻ്റെ നേരെ അസ്ത്രങ്ങൾ അയക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവരുടെ അസ്ത്രങ്ങളുടെ ആധിക്യം മൂലം ഞാൻ ഇടയ്ക്കൊന്ന് സംഭ്രമപ്പെട്ടു പോയി ജ്യേഷ്ഠ. സംഭ്രമത്തിന് അടിമപ്പെട്ട ഞാൻ ആ സമയത്ത് മഹേശ്വരനെ കൈകൂപ്പി വണങ്ങി. അതിനുശേഷം രൗദ്രം എന്ന അസ്ത്രത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ശത്രുവിനാശകമായിട്ടുള്ള ആ ആയുധം ഞാൻ കയ്യിലെടുത്ത സമയത്ത് അതിന് മൂന്ന് തലയും ഒൻപത് കണ്ണുകളും മൂന്ന് മുഖവും ആറ് കൈയും അഗ്നി പോലെയുള്ള അഗ്നി പോലെയുള്ള കേശത്തോടും കൂടിയിട്ടുള്ള ഒരു ഭീകരരൂപിയെ ഞാൻ കണ്ടു. വായ തുറന്ന് അസ്ത്രങ്ങൾ കൊണ്ടുള്ള നാക്കും ആ നീട്ടിക്കൊണ്ടുള്ള ഭീകരരൂപിയായിട്ടുള്ള രൗദ്രം എന്ന് പറയുന്ന അസ്ത്രമായിരുന്നു അത്. ആ അസ്ത്രത്തെ ഞാൻ ഗാണ്ഡീവത്തിൽ വെച്ചിട്ട് അതിൽ നിന്നും ആ അസ്ത്രത്തെ ഞാൻ തൊടുത്തു. അതിനുശേഷം ഞാൻ ആ അസ്ത്രത്തിൻ്റെ ശക്തിയെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വണങ്ങി. ആ അസുരന്മാരെ തോൽപ്പിക്കണമെന്നുള്ള സങ്കല്പത്തോടു കൂടിയിട്ട് ഞാൻ ആ അസ്ത്രത്തെ ശക്തിയായി അവർക്ക് നേരെ വിട്ടു. അത് വിട്ട ഉടനെ ഈ ലോകത്തിലുള്ള മഹ മുഴുവൻ സൃഷ്ടികളും ആ അസ്ത്രത്തിനോടൊപ്പം അസുരന്മാർക്ക് നേരെ പായുന്നത് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. എല്ലാ രീതിയിലുമുള്ള മൃഗങ്ങളും പക്ഷികളും അസുരന്മാരും നാഗന്മാരും അങ്ങനെ ഭൂമിയിലുള്ള സർവ്വ സൃഷ്ടികളും ആ അസ്ത്രത്തിനോടൊപ്പം അസുരന്മാർക്ക് നേരെ പോകുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ജ്യേഷ്ഠ ആ സമയത്ത് ഞാൻ കണ്ടത്. മൂന്ന് ശിരസ്, നാല് മുഖം, നാല് കൈ, നാല് ദംഷ്ട്രങ്ങൾ, ഇങ്ങനെയുള്ള രൂപത്തിലുള്ള മഹാമൂർത്തികൾ ആ അസ്ത്രത്തിനോടൊപ്പം ചേർന്ന് ആ അസുരന്മാരെ എല്ലാവരെയും കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ പലതരത്തിലുള്ള ബാണങ്ങളേറ്റിട്ട് ആ അസുരന്മാർ മുഴുവനും അവിടെ മരിച്ചു വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ മഹാത്ഭുതം കണ്ടിപ്പോൾ ഞാൻ മഹാദേവനെ വളരെ ഭക്തിയോടു കൂടിയിട്ട് മനസ്സാ വണങ്ങി. ദിവ്യാഭരണങ്ങളും ദിവ്യാഭരണങ്ങളോടും തകർക്കാൻ പറ്റാത്ത കവചങ്ങളും ഒക്കെ ധരിച്ച അതിശക്തന്മാരായിട്ടുള്ള ആ മഹാസുരന്മാർ എൻ്റെ അസ്ത്രങ്ങളേറ്റ് മരിച്ചു വീഴുകയും അതോടൊപ്പം തന്നെ ആ പുരി തകർക്കപ്പെടുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഇന്ദ്രൻ്റെ സാരഥിയായിട്ടുള്ള മാതലി വളരെ പ്രീതിയോടു കൂടിയിട്ട് എന്നോട് പറഞ്ഞു, ദേവേന്ദ്രന് പോലും ചെയ്യാൻ പറ്റാത്ത ഒരു കൃത്യമാണ് ഭവാൻ ചെയ്തിരിക്കുന്നത്. ദേവാസുരന്മാർക്ക് പോലും തകർക്കാൻ പറ്റാത്ത ഒരു പുരമാണ് അങ്ങ് ഇപ്പോൾ ഇവിടെ വെച്ച് തകർത്ത് കളഞ്ഞത്. ഭവാന് ഈ മഹാവീര്യം ഉണ്ടായത് അങ്ങയുടെ തപശക്തി കൊണ്ടാണ്. ആ ആകാശത്തൂടി പറക്കുന്ന പുരം തകർന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ അസുരന്മാരെല്ലാം മരിച്ചു. അപ്പോൾ അവിടുത്തെ അസുരസ്ത്രീകൾ അവർ ലോകം മുഴുവൻ നടുങ്ങുന്ന രീതിയിൽ അവിടെ നിന്നുകൊണ്ട് തങ്ങളുടെ ഭർത്താക്കന്മാരുടെയും അച്ഛന്മാരുടെയൊക്കെ മൃതശരീരങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അലമുറയിട്ട് കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് മാതലി എന്നെ അവിടെ നിന്നും വഹിച്ചുകൊണ്ട് വീണ്ടും ഇന്ദ്രപുരിയിലേക്ക് യാത്രയായി. അങ്ങനെ ഹിരണ്യപുരം എന്ന് പറയുന്ന ആ പറക്കുന്ന പുരത്തെക്കുറി പുരതം കൊണ്ട് ദേവന്മാർക്കുണ്ടായിരുന്ന ഒരു വലിയ ശല്യമാണ് ഞാൻ ആ സമയത്ത് തീർത്തു കൊടുത്തത്. അങ്ങനെ നിവാതകവചന്മാരെയും ഹിരണ്യപുരത്തെയും ഉണ്ടായിരുന്ന കാലകേയന്മാരെയും തകർത്തതിന് ശേഷം ഞങ്ങൾ ഇന്ദ്രപുരിയിൽ തിരിച്ചെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ മാതലി നടന്ന സംഭവങ്ങളെല്ലാം വളരെ വിശദമായിട്ടുള്ള രീതിയിൽ തന്നെ ഇന്ദ്രഭഗവാന് വർണ്ണിച്ചു കൊടുത്തു. മാതലി നടന്നതുപോലെ അതെല്ലാം വിവരിച്ചത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഇന്ദ്രൻ എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എൻ്റെ മൂർധാവിൽ ചുംബിച്ച് എന്നെ അഭിനന്ദിച്ചു. ഈ അസുരന്മാരെയൊക്കെ വധിച്ചതുകൊണ്ട് നീ എനിക്കുള്ള ഗുരുദക്ഷിണ തന്നു കഴിഞ്ഞിരിക്കുന്നു പാർത്ഥ. ഈ അസുരന്മാരെ കൊന്നതുകൊണ്ട് എല്ലാ പോരിലും നിന്നെ നീ സ്ഥിരമായിട്ട് നിൽക്കട്ടെ. ഒരിക്കലും മനസ്സ് പകച്ചു പോകാതെ പതറാതെ പോരാട്ടത്തിൽ തുടരാൻ നിനക്ക് സാധിക്കട്ടെ. കൗന്തേയ, നീ നിന്റെ ശക്തി കൊണ്ട് കീഴടക്കിയ ലോകത്തെ യുധിഷ്ഠിരൻ പരിപാലിക്കുന്നതാണ്. നിന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അസുരന്മാർക്കോ ദേവകൾക്കോ യക്ഷന്മാർക്കോ കിന്നരന്മാർക്കോ ഒന്നും സാധിക്കുന്നതല്ല. നിന്റെ ബലം കൊണ്ട് നിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ ലോകപാലകനായിട്ട് മാറും. അർജുനൻ യുധിഷ്ഠിരനോട് കഥ തുടരുകയാണ്. ആ യുദ്ധത്തിൽ നിന്നുണ്ടായ മുറിവുകളൊക്കെ പുറത്തതിന് ശേഷം ഇന്ദ്രൻ എന്നെ സഭയിലേക്ക് വിളിച്ചു വരുത്തി എന്നെ അടുത്തിരുത്തിയതിന് ശേഷം പറഞ്ഞു, ഭൂമിയിലെ ഏറ്റവും വലിയ പോരാളികളായിട്ടുള്ള ഭീഷ്മർ, കൃപർ, ദ്രോണർ, കർണൻ, സൗബലൻ ഇവനൊന്നും നിന്റെ പതിനാറൊരു അംശത്തിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അവർക്കാർക്കും യുദ്ധത്തിൽ നിന്നോട് കിടപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല അർജുന. പ്രഭുവായിട്ടുള്ള ഇന്ദ്രൻ അതിനുശേഷം തനുത്രാണം എന്ന് പറയുന്ന ഈ ഒരു കവചം എനിക്ക് തന്നു ജ്യേഷ്ഠ. ഒരു അസ്ത്രം കൊണ്ട് പോലും ഭേദിക്കാനാവാത്ത ഒരു കവചമാണിത്. പിന്നെ എനിക്ക് ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു മാലയും അതോടൊപ്പം തന്നെ ദേവദത്തം എന്ന് പറയുന്ന ദിവ്യമായിട്ടുള്ള ശംഖും അദ്ദേഹം എനിക്ക് സമ്മാനിച്ചു. ഈ ഭംഗിയേറിയ കിരീടം ഇത് ദേവേന്ദ്രൻ എനിക്ക് തലയിൽ നേരിട്ട് വെച്ച് തന്നതാണ്. ഇപ്രകാരം വളരെ സുഖകരമായിട്ടുള്ള രീതിയിൽ ഞാൻ ദേവലോകത്ത് വാണു ജ്യേഷ്ഠ. ആ സമയത്ത് ഗന്ധർവ കിന്നരന്മാരൊക്കെ എനിക്ക് തോഴന്മാരായിട്ട് എന്നോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം എന്നെ ഇന്ദ്രൻ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഭൂമിയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള കാലമായിരിക്കുന്നു അർജുന. സോദരന്മാർ നിന്നെ വളരെയധികം ആകാംക്ഷയോടുകൂടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇപ്രകാരം അഞ്ച് സംവത്സരം ഞാൻ ദേവലോകത്തിൽ പാർത്തു. ഈ സമയത്തൊക്കെ ചൂതിലുണ്ടായിട്ടുണ്ടായ ആ ഒരു മോശമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഓർത്ത് കൗരവരോടുള്ള പക എൻ്റെ മനസ്സിൽ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഗന്ധമാന പർവ്വതത്തിൽ അങ്ങ് എന്നെ കാത്തിരിക്കുന്ന കാര്യവും ഞാൻ ഓർത്തു. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരൻ അർജുനനോട് പറഞ്ഞു, ഭവാനെ, നീ വളരെ ഭാഗ്യം ചെയ്തതാണ്. നിന്നെ അനുജനായി കിട്ടിയത് അതുകൊണ്ട് ഞങ്ങളും വളരെയധികം ഭാഗ്യം ചെയ്തവരാണ്. നീ യുദ്ധത്തിൽ അസുരന്മാരെയൊക്കെ വളരെ നിഷ്പ്രയാസം തോൽപ്പിച്ചു, അവരെയൊക്കെ വധിച്ചു, ഇന്ദ്രന് വളരെ പ്രീതി ചെയ്തു. അത് വലിയ ഭാഗ്യം തന്നെ. അങ്ങനെ നിന്റെ വരവ് കൊണ്ട് ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷവാന്മാരാണ്. നിനക്ക് ധാരാളം ദിവ്യാസ്ത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ അർജുന. എനിക്കതൊക്കെ നേരിട്ട് കാണണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. നീ അതൊക്കെ എന്നെ ഒന്ന് കാണിച്ചാലും. അർജുനൻ ആ സമയത്ത് യുധിഷ്ഠിരനോട് പറഞ്ഞു, ഭവാന് നാളെ പ്രഭാതത്തിൽ ഞാൻ അസ്ത്രങ്ങളെല്ലാം കാണിച്ചു തരാം. നിവാത കവചന്മാരെയും കാലകേയന്മാരെയും വധിച്ച ആ അസ്ത്രങ്ങളെയെല്ലാം ഞാൻ അങ്ങേക്ക് വിശദമായിട്ട് പരിചയപ്പെടുത്തി തരാം. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ഇപ്രകാരം തൻ്റെ സഹോദരന്മാരോട് ദേവലോകത്തെ കഥകളൊക്കെ പറഞ്ഞിട്ട് അന്ന് രാത്രി അർജുനൻ അവരോടൊപ്പം വളരെ സുഖമായിട്ട് ആ ഗന്ധമാന പർവ്വതത്തിൽ കിടന്നുറങ്ങി. അന്ന് രാത്രി കഴിഞ്ഞതിന് ശേഷം പ്രഭാതത്തിലെ സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞതിന് ശേഷം അർജുനൻ തൻ്റെ സഹോദരങ്ങളോടൊപ്പം ഇന്ദ്രനിൽ നിന്ന് കിട്ടിയ ദിവ്യായുധങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. അവിടുന്ന് കിട്ടിയ കവചവും അണിഞ്ഞ് ഗാണ്ഡീവവും അണിഞ്ഞ് ആ അസ്ത്രങ്ങളെല്ലാം ധരിച്ച് അർജുനൻ ആ ദിവ്യാസ്ത്രത്തിൻ്റെ പ്രയോഗം കാണിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. അങ്ങനെ ഒരു ദിവ്യാസ്ത്രം എടുത്തിട്ട് അദ്ദേഹം ഗാണ്ഡീവത്തിൽ തൊടുത്തു. ആ സമയത്ത് പ്രകൃതിയിൽ അതിഭയങ്കരമായിട്ടുള്ള മാറ്റമാണ് ഉണ്ടായത്. ഭൂമി മുഴുവനും കുലുങ്ങി. അവിടെയെല്ലാം അന്ധകാരം നിറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ലോകാവസാനമാണോ എന്ന് ആ പാണ്ഡവരെല്ലാവരും സംശയിച്ച് അവരെല്ലാവരും അതിഭയങ്കരമായിട്ട് ഭയപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഋഷിമാരെല്ലാവരും അവിടെ ഒത്തുകൂടി. ആ സമയത്ത് ഭൂമിയിലും അതിഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടായത്. കാറ്റ് നിശ്ചലമായി, സൂര്യൻ മങ്ങി, പ്രജകളൊക്കെ നിൽക്കുന്നിടത്തു നിന്നും അറിയാതെ മറിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. അർജുനന് ചുറ്റും നിന്ന ആൾക്കാരെല്ലാം വിറയ്ക്കുന്ന കരങ്ങളോട് കൂടിയിട്ട് അർജുനനെ കൂപ്പി അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് മുഖ്യന്മാരായിട്ടുള്ള ഋഷിമാരും ദേവർഷിമാരും ഗന്ധർവന്മാരും യക്ഷന്മാരും എല്ലാം അർജുനൻ്റെ സന്നിധിയിലേക്ക് വന്നുചേർന്നു. ആ സമയത്ത് ബ്രഹ്മാവും ഭഗവാനായ മഹാദേവൻ ഭൂതഗണങ്ങളോടും കൂടിയിട്ടും അവിടെ എത്തിച്ചേർന്നു. ആ സമയത്ത് വിചിത്രങ്ങളായിട്ടുള്ള പുഷ്പങ്ങൾ വന്നിട്ട് അർജുനൻ്റെ കാൽക്കലേക്ക് വന്ന് വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. മനോഹരമായിട്ടുള്ള സുഗന്ധവാഹിയായിട്ടുള്ള കാറ്റ് അവിടെ വീശാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ ഗന്ധർവന്മാരും അപ്സരസ്മാരുകളൊക്കെ അർജുനനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനങ്ങൾ അവിടെ ആലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ സമയത്ത് ദേവന്മാർ പറഞ്ഞുവിട്ട നാരദ മഹർഷി അവിടെ അർജുനൻ്റെ മുമ്പിൽ എത്തിയതിന് ശേഷം പറഞ്ഞു, അർജുന, നീ ഈ ദിവ്യായുധങ്ങളൊന്നും ഒരു കാരണവുമില്ലാതെ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് ലോകവും നശിപ്പിക്കപ്പെടും. ഹേ പാർത്ഥ, നീ അത് കിട്ടിയതുപോലെ തന്നെ അത് നീ സംരക്ഷിക്കുക. കൗരവരുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ സമയത്ത് നിനക്കത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ലഭിക്കും. യുധിഷ്ഠിര, ആ സമയത്ത് നിനക്ക് അതൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യവും ലഭിക്കും. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ഇപ്രകാരം അസ്ത്രപ്രയോഗം നടത്തുന്നതിൽ നിന്നും നാരദ മഹർഷി അർജുനനെ തടഞ്ഞു. ആ സമയത്ത് അവിടെ നടന്ന അത്ഭുത കാഴ്ചകളെല്ലാം ഇല്ലാതാവുകയും ലോകം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അങ്ങനെ ദിവ്യാസ്ത്രങ്ങളാൽ അതിശക്തനായി തീർന്ന അർജുനൻ തൻ്റെ സഹോദരങ്ങളോടും കൃഷ്ണനോടുമൊപ്പം ആ ഗന്ധമാദനപർവ്വതത്തിൽ വളരെ സുഖമായി താമസിക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത്രയും നേരം എന്നെ ശ്രദ്ധാപൂർവം കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. പുതിയ കഥകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.